Tata Motors കൂപ്പെ SUV മോഡലായ കേർവിൻ്റെ ഐസ് എൻജിനും അങ്ങനെ വിപണിയിൽ എത്തിയിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ കയ്യിലുള്ള ഈ വാഹനമാണ് ടാറ്റയുടെ കർവ് ഐസ് എൻജിൻ. ഇപ്പം നമ്മൾ ഓടിക്കുന്നത് ഇതിൻ്റെ ഒരു പെട്രോൾ എൻജിൻ മോഡലാണ്. ഇതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഡീസൽ എൻജിനും വന്നിട്ടുണ്ട്. ആ ഡീസലിൻ്റെ കൂടെ ഒരു DCT ട്രാൻസ്മിഷനും ഉണ്ടെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഹൈലൈറ്റ്. അപ്പം നമ്മൾ ഓൾറെഡി കേർവിൻ്റെ ഇലക്ട്രിക് മോഡലിൻ്റെ ഡിസൈൻ അല്ലെങ്കിൽ ഇലക്ട്രിക് മോഡൽ നമ്മൾ ഓൾറെഡി ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞതാണ്. നമ്മൾ ആ ഒരു ഇലക്ട്രിക് മോഡലുമായിട്ടാണ് ഈ ഒരു വാഹനം നമ്മൾ ശരിക്കും കമ്പയർ ചെയ്ത് സംസാരിക്കുന്നത്. എന്തൊക്കെ മാറ്റങ്ങളാണ് ഇലക്ട്രിക് കേർവിൽ നിന്ന് ഐസ് എൻജിൻ കേർവിലേക്ക് വരുമ്പം വരുത്തിയിട്ടുള്ളത് നമുക്ക് നോക്കാം. കേർവിൻ്റെ ഇലക്ട്രിക് മോഡലിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്ന കംപ്ലീറ്റ്ലി ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു ഗ്രില്ലാണെങ്കിൽ ഈ വാഹനം വരുമ്പോഴത്തേക്ക് ഇതിൽ ശരിക്കും ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഗ്രിൽ സെറ്റപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. ശരിക്കും കേർവിനെ സ്റ്റൈലിഷ് ആക്കുന്നതും ഈ ഒരു ഗ്രില്ല് തന്നെയാണെന്ന് പറയാൻ വേണ്ടി പറ്റും. ശരിക്കും നമ്മൾ ഹാരിയർ സഫാരി മോഡൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്ന അതേ പാറ്റേണിലാണ് ഇതിൻ്റെ ഒരു ഗ്രില്ലും വന്നിട്ടുള്ളത്. കാരണം ചെറിയ ചെറിയ ഓപ്പണിങ്സ് കൊടുത്ത് അതുപോലെ ഇതിൽ ആ ഒരു ബോഡി കളറായിട്ടുള്ള ചെറിയ സ്റ്റഡ്സ് ഒക്കെ പതിപ്പിച്ച് ഭയങ്കര stylish ആയിട്ട് അവർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സെൻറ്ററിൽ ആ ഒരു 3D ലോഗോയും വളരെ stylish ആയിട്ടാണ് അവർ ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്. താഴോട്ട് വരുമ്പോഴത്തേക്ക് എയർ ഡാം ഒക്കെ അത്യാവശ്യം നീറ്റായിട്ടുള്ള രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. 4 വെൻറ്റുകളാണ് എയർ ഡാമിൽ വന്നിട്ടുള്ളത്. താഴോട്ട് വരുമ്പോഴത്തേക്കും ആ ഒരു സ്റ്റഡുകളുടെ ഒക്കെ ഇടയിൽ വളരെ ഡീസൻ്റ് ആയിട്ടാണ് ആ ഒരു എയർ ഡാം ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം ഇവിടെ തന്നെ ഇതൊരു അഡാസ് ഫീച്ചറുള്ള വാഹനമാണ്. അതിൻ്റെ ഒരു അഡാസിൻ്റെ റഡാറും നമുക്ക് ഈ ഒരു ഏരിയയിൽ കൊടുത്തിരിക്കുന്നത് കാണാൻ വേണ്ടി പറ്റും. ഹെഡ് ലാമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇലക്ട്രിക് കേർവിൽ കണ്ടിട്ടുള്ള സമാനമായിട്ടുള്ള ഡിസൈനിൽ തന്നെയാണ് ആ ഹെഡ് ലാമ്പ് വന്നിട്ടുള്ളത്. അതൊരു വേർട്ടിക്കൽ പാറ്റേണിലാണ് വന്നിട്ടുള്ളതെന്ന് മാത്രം. ശരിക്കും പ്രൊജക്ഷൻ, അതായത് സ്ക്വയർ ആയിട്ടുള്ള പ്രൊജക്ഷൻ LED head ലാമ്പാണ് അതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് ആ ഒരു എയർ കട്ടനും കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ഒരു എയറോ ഡൈനാമിക് ശേഷിയൊക്കെ ഈ ഒരു ഷേപ്പ് വെച്ചിട്ട് കുറച്ചും കൂടെ ഒന്ന് കൂടുതലാക്കുന്നതിന് വേണ്ടിയുള്ള എയർ കട്ടനും യൂസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ആ ഒരു DRL കൃത്യമായി കാണാൻ വേണ്ടി പറ്റും. ആ DRLും അവരുടെ സൈഡിൽ ആ ഒരു ലൈൻസ് ആയിട്ടുള്ള ഡിസൈൻ അവർ മറക്കാതെ കൊടുത്തിട്ടുണ്ട്. പൊസിഷൻ ലാമ്പും ഇവിടെ നമ്മൾ ഇലക്ട്രിക് മോഡലിൽ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ ടാറ്റയുടെ ഒരു സിഗ്നേച്ചർ സ്റ്റൈൽ എന്ന് പറയാൻ പറ്റുന്ന പോലെ ആ ഒരു പൊസിഷൻ ലാമ്പും ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ഒരു സൈഡ് പോർഷനിലേക്ക് വരികയാണെങ്കിൽ ശരിക്കും ഇതിൻ്റെ ഒരു റൂഫ് ലൈന് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെ ഇലക്ട്രിക് കർവിന് സമാനമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. യാതൊരു ഡിഫറൻസും ഇല്ല. ഡിഫറൻസ് ചില ഏരിയയിൽ മാത്രമേ ഉള്ളൂ. നമ്മൾ ഇതിൻ്റെ ഒരു അലോയ് വീലിൻ്റെ ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ അത് ഭയങ്കര stylish ആയിട്ടാണ് വന്നിട്ടുള്ളത്. സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇലക്ട്രിക് മോഡലിൽ കണ്ടിട്ടുള്ളതാണ്. 18 ഇഞ്ച് വലുപ്പമുള്ള അലോയ് വീൽസാണ് വന്നിട്ടുള്ളത്. കർവ് ബാഡ്ജിങ് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. അതുപോലെ നമ്മൾ ഓൾറെഡി പറഞ്ഞു അഡാസ് ഫീച്ചറുള്ള വാഹനമാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ക്യാമറ രണ്ട് സൈഡിലെയും റിയർ വ്യൂ മിററിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ബോഡി കളറിൽ നിന്ന് മാറി ബ്ലാക്ക് കവർ കൊടുത്തിട്ടാണ് ആ ഒരു റിയർ വ്യൂ മിറർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതും കുറച്ചും കൂടെ stylish. ഈ ഡോർ ഹാൻഡിൽ നമ്മൾ ഓൾറെഡി ഇലക്ട്രിക് മോഡലിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ചൊക്കെ ഇപ്പം നമ്മൾ മഹീന്ദ്ര പോലുള്ള വണ്ടിയിൽ നമ്മൾ കണ്ടിട്ടുള്ളത് അത് കുറച്ച് പോപ്പപ്പ് ചെയ്ത് വരുന്ന രീതിയിലായിരുന്നെങ്കിൽ ഇത് നമ്മൾ ഇവിടെ പ്രസ് ചെയ്തിട്ട് വേണം തുറക്കാൻ. അത് കുറച്ചൊരു അസൗകര്യമാണോ എന്ന് ചോദിച്ചാൽ ആണെന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. താഴോട്ട് നോക്കുമ്പോഴത്തേക്ക് ബോഡി കളറിൽ നിന്ന് ഡിഫറൻ്റ് ആയിട്ട് ബ്ലാക്ക് ഫിനിഷിങ്ങിലുള്ള ക്ലാഡിംഗ് ഒക്കെ ഡോറിൻ്റെ ഏറ്റവും താഴെ ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വീൽ ആർച്ചുകളും ബ്ലാക്ക് ഫിനിഷിംഗ് തന്നെയാണ് അതും വന്നിട്ടുള്ളത്. വിൻഡോ ബോർഡറുകളിലെല്ലാം, അതായത് വിൻഡോ ബോർഡറുകളുടെ ഒരു ഏരിയ കൃത്യമായി ക്രോമിയം ഫിനിഷിങ്ങിലുള്ള ലൈൻസ് കൊടുത്ത് ആ ഒരു ക്രോം സാന്നിധ്യവും കൂടെ വാഹനത്തിൽ അറിയിച്ചിട്ടുണ്ട്. റൂഫ് ലൈൻ നമ്മൾ പറഞ്ഞു കൃത്യമായിട്ടുള്ള ആ ഒരു കൂപ്പെ, പ്രോപ്പർ കൂപ്പെ റൂഫ് ലൈനിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഈ വാഹനത്തെ കൂടുതൽ സ്റ്റൈലിഷ് ആക്കുന്നുണ്ട്. ഈ വാഹനത്തിന് കൂടുതൽ ഫാൻസ് വരാൻ പോകുന്നതും ഇതിൻ്റെ ഈ ഒരു റൂഫ് ലൈൻ കാരണം തന്നെയാണ്. മേളിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു കംപ്ലീറ്റ് ഒരു സൺറൂഫ് കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇനി ഈ വാഹനത്തിൻ്റെ റിയർ പോർഷനിലെ ഡിസൈനിലേക്ക് വന്നാൽ എനിക്ക് പേഴ്സണലി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ വാഹനത്തിൻ്റെ ഒരു റിയർ പോർഷൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത് തന്നെയാണ്. അതിലെടുത്ത് പറയേണ്ടത് ഈ കാണുന്ന ഈ ഒരു ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള ലൈറ്റ് തന്നെയാണ്. ഭയങ്കര stylish ആയിട്ട് അവർ ആ ഒരു ഏരിയയിൽ ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ ഒറ്റ നോട്ടത്തിൽ നമുക്ക് ബ്രേക്ക് ലൈറ്റോ കാര്യങ്ങളോ ഒന്നും നമുക്ക് റിയറിൽ കാണാൻ പറ്റൂലെങ്കിൽ പോലും അത് ലൈറ്റ് ഇൻറ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത് ഭയങ്കര stylish എടുത്ത് പറയേണ്ടി വരും. അതുപോലെ ഇവിടെ ആ റിയർ ക്യാമറയുടെ പ്ലേസിങ്ങും ഭയങ്കര ഇൻ്റലിജൻ്റ് ആയിട്ട് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. കർവിൻ്റെ ബാഡ്ജിങ് ക്രോമിയം ലെറ്ററിൽ വന്നിട്ടുണ്ട്. ആ ഒരു ബമ്പറിൻ്റെ ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ ബോഡി കളറുള്ള ചെറിയൊരു ഭാഗവും അതിൻ്റെ താഴോട്ട് കംപ്ലീറ്റ്ലി ഗ്ലോസി ഫിനിഷിങ്ങിലുള്ള പാറ്റേൺ ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. താഴോട്ട് നമുക്ക് ആ ഒരു സ്കിഡ് പ്ലേറ്റും കാണാൻ വേണ്ടി പറ്റും. റൂഫ് ലൈൻ്റെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു. ആ ഒരു സ്പോയിലറൊക്കെ ആണെങ്കിലും രണ്ട് ഏരിയ ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെയും നമുക്ക് ആ ഒരു ബ്രേക്ക് ലൈറ്റ് വരുന്ന ഏരിയയും അതൊരു ചെറിയൊരു സ്പോയിലർ ഫീല് നമുക്ക് തരുന്നുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ബൂട്ട് ഓപ്പൺ ചെയ്യുന്നത് നമ്മൾ ഓൾറെഡി EVയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അൺലോക്ക് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കാല് നമ്മൾ താഴെ വേവ് ചെയ്ത് കഴിഞ്ഞാൽ ബൂട്ട് ഓപ്പൺ ആയി വരുന്നതാണ്. നമ്മൾ ഈ ഒരു വാഹനത്തിലും ആ ഒരു ഫീച്ചർ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം നമ്മളിപ്പം കുറച്ച് ലഗേജും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരികയാണെങ്കിൽ നമുക്കിത് വന്ന് പ്രസ് ചെയ്ത് ഓപ്പൺ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ആ ഒരു ഫീച്ചർ വളരെ ഹെൽപ്ഫുള്ളാണ്. വളരെ വിശാലമായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മളിത് ക്ലോസ് ചെയ്യാൻ നമ്മൾ വലിച്ചടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു വൺ ടച്ച് തന്നെ അത് ക്ലോസ് ചെയ്യുന്ന ഒരു സെറ്റപ്പും ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇത്രയാണ് കർവിൻ്റെ ഐസ് എൻജിൻ മോഡലിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ. ഇലക്ട്രിക്കിൽ നിന്ന് ചെറിയ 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 വ്യത്യാസങ്ങളൊക്കെ കൊടുത്ത് വളരെ stylish ആയിട്ടാണ് കർവിൻ്റെ ഇൻറ്റീരിയറിലേക്ക് വന്നിരിക്കുകയാണ്. ശരിക്കും ഇതിൻ്റെ ഒരു ഡിസൈൻ ലേ ഔട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ട ഇലക്ട്രിക് മോഡൽ അല്ല ഇലക്ട്രിക് കർവിന് സമാനമാണെങ്കിൽ പോലും ഇതിനൊരു പ്രീമിയം ഭാവം കൊടുക്കുന്നത് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള കളർ തീം തന്നെയാണ്. കാരണം നമുക്ക് കാണാൻ വേണ്ടി പറ്റും ഒരു മെറൂൺ ഷെയ്ഡ് ഉപയോഗിച്ചിട്ടാണ് ഇൻറ്റീരിയറിൻ്റെ ഭൂരിഭാഗം ഏരിയയും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിനൊപ്പം ബ്ലാക്ക് കളർ യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഈ ഒരു എലമെൻറ്റിന് ഒരു സിൽവർ ഫിനിഷിങ്, അത് ഡിസൈൻഡ് ആയിട്ടുള്ളൊരു സിൽവർ എന്താ പറയുക മെറ്റീരിയൽ അവിടെ യൂസ് ചെയ്തിട്ടുണ്ട്.
ഈ ഒരു സ്റ്റാൻഡ് അലോൺ ആയിട്ട് നിൽക്കുന്ന ആ ഒരു 12.5 ഇഞ്ച് വലുപ്പത്തിലാണ് ഈ ഒരു സ്ക്രീൻ അവർ ഒരുക്കിയിട്ടുള്ളത്. ടാറ്റയുടെ ന്യൂ ജനറേഷൻ വാഹനങ്ങളിലെല്ലാം നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. JBLൻ്റെ സ്പീക്കറുണ്ട്. അതുപോലെ നമുക്കതിൻ്റെ മോഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ വാഹനത്തിൻ്റെ ഉള്ളിൽ ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു മൂഡ് ലൈറ്റ്, ഇവിടെ ഈ ഏരിയ കൂടെ എല്ലാം ഉള്ള ആ മൂഡ് ലൈറ്റ്, അത് നമുക്ക് കളർ ചേഞ്ച് ചെയ്യുന്നതിനുള്ള ഓപ്ഷൻ, അതുപോലെ ക്ലൈമറ്റ്, നമ്മൾ എയർ ക്വാളിറ്റി കൺട്രോൾ ഇപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് എല്ലാ വാഹനങ്ങളിലും നമ്മൾ കാണുന്നതാണ്. അതുപോലെ ഇതൊരു അലക്സ എനേബിൾഡ് ആയിട്ടുള്ളൊരു വാഹനമാണ്, അലക്സ ഫീച്ചറിന്. അതുപോലെ ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ പോലുള്ള വയർലെസ് ആയിട്ടുള്ള കണക്റ്റിംഗ് ഫീച്ചേഴ്സും ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ മാപ്പാണെങ്കിലും നല്ല എന്താ പറയുക വളരെ ക്ലിയർ ആയിട്ടുള്ള നല്ല ആക്യുറേറ്റ് ആയിട്ടുള്ളൊരു മാപ്പും നമുക്കിതിനകത്ത് കിട്ടുന്നുണ്ട്. നേരെ നമ്മൾ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിലുപയോഗിച്ചിരിക്കുന്ന ആ ഒരു കളർ തീം അതും കംപ്ലീറ്റ്ലി ഡിജിറ്റലായിട്ടാണ് വന്നിരിക്കുന്നത്. മാത്രമല്ല അതിൻ്റെ ഒരു കളർ തീം ഭയങ്കര പ്ലസൻ്റ് ആയിട്ടുള്ളൊരു കളർ തീം തന്നെയാണ്. അത് നമ്മൾക്ക് ഈ വാഹനത്തിന് ഓരോ മോഡുണ്ട്, സിറ്റി, എക്കോ, സ്പോർട്ട് എന്ന് പറഞ്ഞ 3 മോഡുകളുണ്ട്. ആ മോഡിനനുസരിച്ച് അവിടെ ഒരു കളർ ചേഞ്ചും നമുക്ക് കൃത്യമായിട്ട് ഫീൽ ചെയ്യാൻ പറ്റുന്നത്. സ്പീഡോമീറ്ററും അതുപോലെ ഓഡോമീറ്ററും രണ്ടും ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്ററായിട്ട് വർക്ക് ചെയ്യും. കാരണം ഇത് അഡാസ് ഫീച്ചറുള്ളൊരു വാഹനമാണ്. ഒരു മൾട്ടി ഇൻഫർമേഷൻ ഡിസ്പ്ലേയും അതിൽ കിട്ടുന്നുണ്ട്. നമ്മൾ നോർമലി നോക്കിക്കഴിഞ്ഞാൽ ഡ്രൈവർ അസിസ്റ്റൻസ്, അതുപോലെ നമ്മളിനി ബാക്കി ഫീച്ചറുകൾ നോക്കിക്കഴിഞ്ഞാൽ അതുപോലെ വെഹിക്കിൾ ഇൻഫോ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ നാവിഗേഷൻ നമുക്ക് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിന് പുറമെ നമുക്ക് ആ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൽ നമുക്കത് കിട്ടുന്നുണ്ട്. അതുപോലെ മീഡിയ, ഇപ്പം നമ്മൾ FM ആണ് ആക്സസ് ചെയ്തിരിക്കുന്നത്, അതിനകത്ത് മീഡിയ കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് വാഹനത്തെ സംബന്ധിച്ച് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ അതിനകത്ത് വരും. സെറ്റിങ്സും നമുക്കിപ്പം അത് ഓക്കെ കൊടുത്ത് നമ്മൾ സെറ്റിങ്സ് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഡയൽ വ്യൂ, ഫേവറേറ്റ് മെനു തുടങ്ങിയ കാര്യങ്ങളെല്ലാം, ഇലുമിനേഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു സ്ക്രീനിൽ നമുക്ക് കിട്ടുന്നുണ്ട്. കർവിൻ്റെ ഇലക്ട്രിക് മോഡൽ ഉൾപ്പെടെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്ന ആ ഒരു 4 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു മെറൂൺ കളറ് ലെതർ റാപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു ഡീ കട്ട് ഷേപ്പിലാണ് അത് വന്നിട്ടുള്ളത്. ക്ലൈമറ്റ് കൺട്രോൾ യൂണിറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ഒരു 2 സ്വിച്ചുകൾ മാത്രം, അതായത് നമ്മുടെ ഫാൻ സ്പീഡ് കൂട്ടുന്നതിനും ടെമ്പറേച്ചർ കുറയ്ക്കുന്നതിനും 2 സ്വിച്ചുകൾ ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാ ഫീച്ചറുകളും അതിൽ കൊണ്ടുവന്നിട്ടുള്ളത് ഫിജിറ്റലായിട്ടാണ്. അതിൻ്റെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു 5 വോൾട്ടിൻ്റെ C type charging ഉണ്ട്, ഒരു USB പോർട്ടും പിന്നെ ഒരു നോർമൽ 12 വോൾട്ട് ചാർജിങ്ങും തന്നിട്ടുണ്ട്. ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ള രീതിയിലാണ് അവരൊരു വയർലെസ് ചാർജിങ് കൊണ്ടുവരുന്നത്. സാധാരണ സ്വാഭാവികമായിട്ട് നമ്മൾ ഫോൺ എപ്പോഴും ഹോൾഡ് ചെയ്യുന്ന ഈ ഏരിയയിലായിരിക്കും. ഇവിടെ ഒരു വയർലെസ് ചാർജിങ് പാഡ് അവർ കൊടുത്തിട്ടുണ്ട്. ഇലക്ട്രോണിക് പവർ ബ്രേക്ക്, അതുപോലെ ഓട്ടോ ഹോൾഡ് സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. നമ്മൾ ടാറ്റയുടെ മറ്റ് മോഡലിലെല്ലാം കണ്ടിട്ടുള്ള, മാനുവൽ മോഡലിലെല്ലാം കണ്ടിട്ടുള്ള ആ ഒരു സെയിം ഗിയർ ലിവർ തന്നെയാണ്, അല്ലെങ്കിൽ ഗിയർ നോബ് തന്നെയാണ് കർവിലും യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ഡയലിലാണ് നമ്മൾ മോഡുകൾ അഡ്ജസ്റ്റ് ചെയ്യുന്നതിനുള്ള ആ സംവിധാനം കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് ആ ഒരു അഡാസ് എനേബിൾ ചെയ്യുന്നതിനുള്ള ക്യാമറ സംവിധാനമുണ്ട്. സൺറൂഫ് ഇതിൽ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇനി സീറ്റുകളുടെ ഒരു നിറവും അല്ലെ സീറ്റുകളുടെ ആ ഒരു ഫിനിഷിങ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടൊരു പ്രീമിയം വാഹനത്തിൻ്റെ എല്ലാ ഫീലും കൊടുത്തിട്ടുണ്ട്. ശരിക്കും കമ്പാരിറ്റീവ്ലി കൂടുതലായിട്ടുള്ള, അത് മറ്റ് വാഹനങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കൂടുതലായിട്ടുള്ള സപ്പോർട്ട്, സൈഡ് സപ്പോർട്ടാണെങ്കിലും തൈ സപ്പോർട്ടാണെങ്കിലും ബാക്ക് സപ്പോർട്ട് എല്ലാം ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ വെന്റിലേറ്റഡ് സംവിധാനവും ഈ സീറ്റിൽ കൊടുത്തിട്ടുണ്ട്. കർവിൻ്റെ EVയിൽ നമ്മൾ കണ്ടിട്ടുള്ള അതേ ഡിസൈൻ പാറ്റേൺ ആണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയലുകൾ, അതിൻ്റെ കളറ്, ഇതിലെല്ലാം ചെറിയ വ്യത്യാസമുണ്ട്. ശരിക്കും ഇതൊരു റിയർ സീറ്റ് പാസഞ്ചർ വാഹനമാണോ എന്ന് പോലും നമുക്ക് തോന്നുന്ന രീതിയിലാണ് ഈ ഒരു റിയറിലെ ഡിസൈൻ കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. നമ്മൾ മുമ്പിൽ പറഞ്ഞ അതേ കളർ ഫിനിഷിങ്ങിലെ അതേ പാറ്റേണിലാണ് ഇവിടുത്തെയും സീറ്റുകൾ അവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെഡ് റെസ്റ്റ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. രണ്ട് സൈഡിലും 3 പോയിൻറ്റ് സീറ്റ് ബെൽറ്റുകളുണ്ട്. അതുപോലെ ആംറെസ്റ്റ്, കപ്പ് ഹോൾഡറുകളൊക്കെ നൽകിയിട്ടുള്ള ഒരു പ്രീമിയം ലുക്കുള്ളൊരു ആംറെസ്റ്റും അതിൻ്റെ റിയർ പോർഷനിൽ വന്നിട്ടുണ്ട്. റിയറിലെ പാസഞ്ചേഴ്സിന് വേണ്ടിയിട്ട് രണ്ട് AC went കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു USB-യും ഒരു C ടൈപ്പും ചാർജറും വന്നിട്ടുണ്ട്. ഈ ഒരു സൺറൂഫ് നമുക്കറിയാം ഇവിടം വരെയാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പക്ഷെ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കും ഹെഡ് റൂമിൽ ഒരു കുറവ് നമ്മൾ പ്രതീക്ഷിക്കും. പക്ഷേ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ളൊരു ഹെഡ് റൂം, അതുപോലെ ലെഗ് റൂമും കാര്യങ്ങളൊക്കെ ഇവർ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. 3 പേർക്ക് ഇതിൽ യാത്ര ചെയ്യാൻ പറ്റുമോ ഇല്ലോ എന്നുള്ള കാര്യത്തിൽ ചെറിയ സംശയമുണ്ട്. കാരണം ഈ ഒരു സെൻട്രൽ ഈ ഒരു ഏരിയ ആണെങ്കിലും അതുപോലെ സെൻട്രൽ ടണലാണെങ്കിലും കുറച്ച് ഉയർന്നു നിൽക്കുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ശരിക്കും ഇത് റെക്കമെൻഡബിൾ ആയിട്ടുള്ളത് 2 പാസഞ്ചേഴ്സിന് തന്നെയാണ്. ആദ്യം നമ്മൾ ഓടിക്കാൻ പോകുന്ന വാഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പെട്രോൾ എൻജിൻ മോഡലാണ്. അതായത് 1.2 ലിറ്റർ ടർബോ പെട്രോൾ എൻജിൻ മോഡലാണ്. ശരിക്കും രണ്ട് പെട്രോൾ എൻജിൻ ഓപ്ഷനുകളാണ് ഇതിനകത്തുള്ളത്. അത് രണ്ടും 1.2 തന്നെയാണ്, ടർബോ എൻജിൻ തന്നെയാണ്. പക്ഷേ അതിൻ്റെ ആ ഒരു ഇഞ്ചക്ഷൻ സംവിധാനത്തിൽ ഡിഫറൻസ് ഉണ്ട്. കാരണം നമ്മളിപ്പോൾ ഓടിക്കുന്ന ഈ ഒരു മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ TGDI ആ ഒരു സാങ്കേതിക വിദ്യയിലുള്ള പെട്രോൾ എൻജിൻ മോഡലാണ്. ഇതിൻ്റെ ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പാരിറ്റീവ്ലി കുറച്ചും കൂടെ പവറും കുറച്ചും കൂടെ ടോർക്കും അധികമുണ്ട്. ശരിക്കും നമ്മൾ ഈ ഓടിക്കുന്ന മോഡൽ 125 PS പവറും 225 NM ടോർക്കുമാണുള്ളത്. റെഗുലർ ആ ഒരു പെട്രോൾ എഞ്ചിനിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പവർ 117, 117 PS പവറും 170 NM ടോർക്കുമാണ് അതിൽ ആ ഒരു എൻജിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നമ്മൾ ഇനി ഈ വാഹനത്തിൻ്റെ പ്രത്യേകതയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു എന്താ പറയുന്നത്, സ്വാഭാവികമായിട്ടും 3 സിലിണ്ടർ എൻജിൻ വാഹനമാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു നോയ്സും കാര്യങ്ങളൊക്കെ ക്യാബിനകത്തേക്ക് കയറുന്നുണ്ട്. പക്ഷെ നമ്മളൊരിക്കലും ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു നോയ്സ് അല്ല, ബട്ട് സ്റ്റിൽ ആ ഒരു നോയ്സ് ഇതിനകത്തേക്കുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ടയർ നോയ്സും കാര്യങ്ങളൊന്നും കയറുന്നില്ല. അത്രയും വെൽ ഇൻസുലേറ്റഡ് ആയിട്ടാണ് ഈ വാഹനം വന്നത്. ടയർ നോയ്സ് അങ്ങനെ നമുക്ക് ക്യാബിനകത്തേക്ക് കയറുന്നില്ലെന്നുള്ളത് നമ്മൾ എടുത്തു പറയണം. ഇനി നമ്മൾ ഇതിൻ്റെ ഒരു പെർഫോമൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഓടിക്കുന്നത് 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ മോഡലാണ്. അതായത് ഈ ഒരു 1.2 ടർബോ പെട്രോൾ എഞ്ചിനുമായിട്ട് മേറ്റ് ചെയ്തിരിക്കുന്നത് 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ മോഡലാണ്. അതുപോലെ ഇതിൻ്റെ DCA ട്രാൻസ്മിഷനിലുള്ള വാഹനവും വന്നിട്ടുണ്ട്. ശരിക്കും നമുക്ക് എന്താ പറയുക, ഹാൻഡ്ലിങ് ആണെങ്കിലും നമ്മളിപ്പം ഡ്രൈവും കാര്യങ്ങളൊക്കെ നല്ല റെസ്പോൺസീവ് ആയിട്ടുള്ള എഞ്ചിൻ, അതുപോലെ അത് അത്യാവശ്യം നല്ല റെസ്പോൺസീവ് ആയിട്ടുള്ളൊരു ഗിയർ ബോക്സുമാണ് ഇതിൽ ഈ ഒരു മാനുവൽ മോഡലിൻ്റെ കൂടെ കൊണ്ടുവന്നിട്ടുള്ളത്.
ഇതൊരു 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനൊപ്പം ടാറ്റ മോട്ടോഴ്സിൻ്റെ DCA dual clutch automatic എന്ന് Tata Motors പറയുന്ന DCT dual clutch ട്രാൻസ്മിഷനാണ് ഇത് പൊതുവെ പറയുന്നത്. ആ ഒരു ട്രാൻസ്മിഷൻ ഓപ്ഷനിൽ വന്നിട്ടുള്ള വാഹനമാണിത്. ഇത് ശരിക്കും ഒരു 7 സ്പീഡ് DCT ട്രാൻസ്മിഷനാണ്. ഡീസൽ എഞ്ചിൻ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന 1.5 ലിറ്റർ ടർബോ ഡീസൽ എഞ്ചിനാണ്. ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു പവർ എന്ന് പറഞ്ഞാൽ 118 PS പവറും 265 ന്യൂട്ടൺ മീറ്റർ, അതായത് ഹൈലി ടോർക്ക്. നമുക്കറിയാം ഡീസൽ എഞ്ചിനാണ്, സ്വാഭാവികമായിട്ട് ഹൈ ടോർക്കുള്ള വാഹനം തന്നെയാണ്. ഹൈലി ടോർക്ക് ആയിട്ടുള്ള ഡീസൽ എഞ്ചിനാണിത്. അപ്പോൾ നമുക്ക് എഞ്ചിനെ മാറ്റി നിർത്തി നമ്മൾ ഇതിൻ്റെ ഒരു ട്രാൻസ്മിഷൻ സംവിധാനത്തെക്കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ Tata Motors ആദ്യമായിട്ടാണ് ഒരു ഡീസൽ എഞ്ചിനൊപ്പം ഈ ഒരു ട്രാൻസ്മിഷൻ സംവിധാനം കൊണ്ടുവരുന്നത്. വളരെ എഫിഷ്യൻ്റ് ആയിട്ട്, അതായത് നല്ല രീതിയിൽ ഇത് ഇതിൻ്റെ ഒരു റേഷ്യോ മെയിൻറ്റെയിൻ ചെയ്ത് നല്ല രീതിയിൽ ഇത് മെയിറ്റ് ചെയ്യാൻ ടാറ്റ മോട്ടോഴ്സിന് പറ്റിയിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി നേരത്തെ പറഞ്ഞ പോലെ ഇതിനകത്ത് സ്വാഭാവികമായിട്ട് DMF എന്ന് പറയുന്ന ആ ഒരു ഫ്ലൈ വീലിൻ്റെ ആഡ് ഓൺസ് സംഭവിച്ചിട്ടുണ്ട്. കാരണം ആ സ്വാഭാവികമായിട്ടുള്ള ആ ഒരു ടോർഷൻ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു ഫ്ലൈ വീലുകൾ കൂടുതലായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഡ്രൈവിങ്ങിൽ ഇതൊരു ഡീസൽ എഞ്ചിനൊപ്പം ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ ഓട്ടോമാറ്റിക് ആണ് ഉപയോഗിക്കുന്നതെന്നുള്ളൊരു ഫീലല്ല, അതിൻ്റെ ഒരു ഡ്രൈവിങ്ങിൽ ഒരു ഡിഫിക്കൽട്ടി നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ട്രാൻസ്മിഷൻ ലാഗോ കാര്യങ്ങളൊന്നും ഇല്ല. പാഡൽ ഷിഫ്റ്റേഴ്സ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുന്നതിനും അപ്പ് ഷിഫ്റ്റ് ചെയ്യുന്നതിനുമുള്ള പാഡൽ ഷിഫ്റ്റേഴ്സ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ശരിക്കും അതൊരു സ്പോർട്സ് മോഡിലാണ് കുറച്ചും കൂടെ എഫിഷ്യൻ്റ് ആയിട്ട് നമുക്കത് ഉപയോഗിക്കാൻ പറ്റുന്നത്. കർവിൻ്റെ ഒരു വരവിൽ, അതായത് ഐസ് എഞ്ചിൻ മോഡലിൻ്റെ വരവിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് Tata Motors തന്നെ വിശേഷിപ്പിക്കുന്നതും നമുക്ക് പേഴ്സണലി ഡ്രൈവിൽ നമുക്ക് ഫീൽ ചെയ്തതും ഈ ഒരു ഡീസൽ എഞ്ചിനൊപ്പം dual clutch transmission automatic option വന്നു തന്നെയാണ്. സസ്പെൻഷൻ സംവിധാനത്തിലും നല്ല രീതിയിൽ മെച്ചപ്പെട്ടിട്ടുണ്ട്. അത്യാവശ്യം ലൈറ്റായിട്ടുള്ള സസ്പെൻഷൻ ആണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. വാഹനത്തിന് ആ ഒരു ബോഡി വെയിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഒട്ടും എന്നാ പറയുക നമ്മുടെ ആ ഒരു ടയറിലുള്ള ആഘാതം നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിലേക്ക്, അതായത് ക്യാബിനിലേക്ക് നമ്മൾ ഫീൽ ചെയ്യുന്നില്ല. സേഫ്റ്റിയുടെ കാര്യത്തിൽ ഈ വാഹനത്തിൽ ഒരു വിട്ടുവീഴ്ചയും ടാറ്റ വരുത്തിയിട്ടില്ല. അടിസ്ഥാന സുരക്ഷാ ഫീച്ചറുകൾ എന്നോണം 6 എയർ ബാഗ് വരുന്നുണ്ട്. ABS, EBD, hill hold പോലുള്ള സംവിധാനങ്ങളെല്ലാം ഇതിനകത്ത് കൊണ്ടുവന്നിട്ട്, ESP പോലുള്ള സംവിധാനങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന് പുറമെ അഡാസ് ടൂൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു വലിയ നിര സേഫ്റ്റി ഫീച്ചർ തന്നെ ഈ വാഹനത്തിൽ അവർ ഉപയോഗിച്ചിട്ടുണ്ട്. സേഫ്റ്റിക്കാണേലും ടെക്നോളജി സാങ്കേതികപരമായിട്ടാണേലും മെക്കാനിക്കൽ പരമാണെങ്കിലും പെർഫോമൻസ് പരമായിട്ടാണേലും ലുക്കിലാണേലും എല്ലാം കൊണ്ടും മികച്ച ഒരു ബ്ലെൻഡിങ് ആണ് കർവ് എന്ന് പറയുന്ന ഈ ഒരു SUV, അല്ലെങ്കിൽ ഒരു കൂപ്പെ SUV.